അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്രൊഡക്ഷൻ നമ്പർ 5 ആയിരുന്നു പ്രേമലു. ഇപ്പം അമലേട്ടന് ഭീഷ്മ പോലെ അമ്പുക്കയ്ക്ക് പ്രേമം പോലെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇമോഷണൽ ഹിറ്റായിരുന്നു ഈ സിനിമ. ഭയങ്കര നീഡഡും ഭയങ്കര വാലിഡേഷൻ അർഹിക്കുന്ന ഒരു അവസരത്തിലാണ് ഈ ഹിറ്റ് കിട്ടിയത്. അതുപോലെ തന്നെ ഞങ്ങൾക്കങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് നന്ദിയുണ്ട്. പ്രൊഡക്ഷൻ നമ്പർ 5-ാമത്തെ പടമായിരുന്നു പ്രേമലു. 6-ാമത്തെ പടം കരാട്ടെ ചന്ദ്രൻ ഡയറക്റ്റ് ചെയ്യുന്ന നമ്മുടെ കോ ഡയറക്ടർ ദിലീഷ് പോത്തൻ്റെ ആയിരുന്ന റോയിയാണ്. റോയിയും ജസ്റ്റ് ഒന്ന് വന്നാൽ ഭയങ്കര ഇൻട്രോവേർട്ടാണ്, സച്ചിനെക്കാളും വലിയ ഇൻട്രോവേർട്ടാണ്. സച്ചിന് ശരിക്കും തോമസിന് ശരിക്കും റോയിച്ചൻ്റെ വാറഴിക്കാനുള്ള യോഗ്യതയില്ല അത്രയ്ക്ക്. അപ്പോൾ ഞങ്ങൾ മനഃപൂർവ്വം വിളിക്കുകയാണ് ഇയാളെ, കണ്ടോ ഇനി കിട്ടത്തില്ല. അതാണ് റോയി. റോയിയാണ് കരാട്ടെ ചന്ദ്രൻ്റെ സംവിധായകൻ. പ്രൊഡക്ഷൻ നമ്പർ 7 ആലോചനയിലുണ്ട്. അത് ഒരു സർപ്രൈസ് ആണെന്നാണ് പറയുന്നത്. അത് എന്താ ഗിരീഷ് പറയും.
പ്രൊഡക്ഷൻ നമ്പർ 7 നമ്മുടെ പ്രേമലുവിൻ്റെ സെക്കൻഡ് പാർട്ട് ചെയ്യാനുള്ള തീരുമാനമുണ്ട്. അപ്പോൾ അത് ഇവിടെ അനൗൺസ് ചെയ്യാണ്. പ്രേമലു 2. പ്രേമലു 2-നെ കുറിച്ച് അധികമൊന്നും പറയാറായിട്ടില്ല. എന്തായാലും പ്രേമലു 1-നേക്കാളും മോർ ഫൺ, മോർ എനർജറ്റിക് പടമായിരിക്കും എന്ന് മാത്രമേ ഇപ്പം പറയാൻ പറ്റുള്ളൂ. എന്തായാലും നല്ലൊരു പ്രേമലു 1-നേക്കാളും നല്ല പടമായിരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
All the best. And നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് എന്താണ് ഞങ്ങളോട് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
പ്രിയപ്പെട്ടവരെ, ഇവരോടൊപ്പം നിൽക്കുമ്പോൾ തന്നെ നല്ല ഊർജമാണ്. ഈ 25 വയസ്സിന് താഴെയുള്ള രണ്ടുപേർ നായിക നായകന്മാരായി അഭിനയിച്ച ചിത്രം ഈ വലിയ വിജയം നേടിയതിൽ എല്ലാവർക്കും അഭിമാനിക്കാം, സന്തോഷിക്കാം. ഞാൻ ഈ നാടിന് വേണ്ടി ഈ ടീമിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിർമ്മാതാക്കൾ ഏറെക്കാലമായി എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. സംവിധായകൻ്റെ ആദ്യത്തെ പടം എൻ്റെ ഗ്രാമത്തിലാണ് അതാദ്യം ഷൂട്ട് ചെയ്തത്. ഞാനിപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം വിഷുവിന് വീട്ടിൽ അമ്മയെ കാണാൻ ചെല്ലുമ്പോൾ ആ വീട്ടിലിപ്പോൾ ഏതോ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ തണ്ണീർ മത്തൻ ദിനങ്ങൾ ഷൂട്ട് ചെയ്തതിന് ശേഷം ആ വീട് ഒരു വിജയിക്കാനിടയുള്ള സിനിമയുടെ ഷൂട്ടിംഗ് ഇടമായി മാറി എന്നാണ് നാട്ടുകാർ പറയുന്നത്. വ്യവസായ മന്ത്രി എന്ന നിലയിലും വലിയ സന്തോഷമുണ്ട്. സിനിമ വ്യവസായം മലയാളത്തിൻ്റെ വലിയ മുന്നേറ്റത്തിലാണ്.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ പുതിയ പ്രൊഡക്ഷനുകൾക്കായി കാത്തിരിക്കാം. പ്രേമലുവിൻ്റെ രണ്ടാം ഭാഗം, അതുപോലെ ഇവിടെ പ്രഖ്യാപിച്ച പുതിയ സിനിമകൾ, അവയെല്ലാം ചേർന്ന് മലയാള സിനിമയെ കുറെ കൂടി ഉന്നതിയിലേക്ക് എത്തിക്കട്ടെ. വളരെ അയത്ന ലളിതമായ അഭിനയത്തിലൂടെ ഈ പുതിയ ചെറുപ്പം നമ്മളെല്ലാവരെയും വിസ്മയിപ്പിച്ചിട്ടുണ്ട്. വളരെ ലളിതമായി നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന സങ്കീർണതകളൊന്നുമില്ലാതെ ഒരു കഥ മനോഹരമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞതിന് ഗിരീഷിനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ആഹ്ലാദത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്ന് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, sir.